പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335. വാണിയംകുളത്ത് രാമദാസിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്ലവർ മില്ലിന് തീപിടിച്ച് ഏകദേശം 15 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി 9:45-ഓടെയായിരുന്നു സംഭവം. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തീപിടുത്തത്തിൽ മില്ലിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു വീഴുകയും യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. വിവരമറിയിച്ചതിനെ തുടർന്ന് ഷൊർണൂരിൽ നിന്നും 2 യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചു. തീപിടുത്തമുണ്ടാകുമ്പോൾ മില്ലിനുള്ളിൽ ആരുമില്ലാതിരുന്നതിനാൽ ആർക്കും പരിക്കുകളില്ല. News desk CCV.